ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ തലേ ദിവസം അരിയൊന്നും അരച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കാലത്ത് അപ്പം. അപ്പോൾ തലേ ദിവസം അരിയിടാൻ മറന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കണേക്കാട്ടി മുന്നേ നമുക്ക് ആവശ്യമുള്ള പച്ചരി അല്ലെങ്കിൽ ഇഡ്ഡലി അരി എടുക്കുക കേട്ടോ. പച്ചരി ഞാൻ ഇപ്പോൾ ഇവിടെ പച്ചരിയാണ് എടുത്തിരിക്കണേ. ഇഡ്ഡലി അരി എടുക്കുക, രണ്ടും കൂടി എടുക്കുക, ഇഡ്ഡലി അരിയും പച്ചരിയും കൂടി എടുക്കുക. രണ്ടരിയും എടുത്തിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള അരി എടുത്ത് വെള്ളത്തിലിടുക. എന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറാകുമ്പോഴേക്ക് ഈ മാവ് പൊങ്ങി വരും. അപ്പോൾ നമ്മളത് കണ്ടിട്ട് അരച്ച് വെക്കുക. അല്ലെങ്കിൽ നീറ്റുടനെ തന്നെ നമുക്ക് ഈ മാവ് അരി ആദ്യം അരച്ച് വെക്കുക. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള അരി കുതിർത്തി വെക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ചോറ് അരിക്കനുസരിച്ചിട്ട്, അപ്പോൾ അത് മൂന്ന് ടീസ്പൂണുണ്ട് ചോറിടുക. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതാണ് പാട്ട് കേൾക്കുന്നുണ്ടാവും. ഇതിലൊരു ടീസ്പൂണ് പഞ്ചസാര ഇടുക. മധുരമൊക്കെ നിങ്ങളുടെ അനുസരിച്ചിടുക കേട്ടോ. ഇത്തിരിയും കൂടിയും കൂടുതലിടണമെങ്കിലും അങ്ങനെ ഇടുക. ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ നിങ്ങൾക്ക് തേങ്ങ ഇടണമെങ്കിൽ അങ്ങനെ ഇടുക കേട്ടോ. പിന്നെ ഈ ചോറിന് പകരം അവിലാണെങ്കിലും അപ്പം തന്നെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം കുതിർത്തിയിട്ട് കഴുകി ഇതിലിടുക. അപ്പം തന്നെ ഇട്ട ചില അവിൽ അരയില്ല, അങ്ങനെ കിടക്കുക. അപ്പോൾ ഒന്ന് കുതിർത്തി വെക്കുക ഒരു അഞ്ച് മിനിറ്റ് നേരം. ഞാനിപ്പോൾ ഇതിൽ തേങ്ങ ഇടണില്ല. അര ടീസ്പൂണ് വേണ്ട, ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ ഈസ്റ്റ് ഇടുക. ഇത്ര ഈസ്റ്റ് ഇടുന്നുണ്ട്. നന്നായി അരച്ചെടുക്കുക നമുക്ക്. അപ്പം നമ്മൾ അയ്യോ ഒന്നും ഇട്ടില്ല, നാളെ എന്തുണ്ടാക്കും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അപ്പം തന്നെ നമുക്ക് രാത്രി കിടക്കണേക്കാട്ടി മുന്നേ നമ്മൾ അരി വെള്ളത്തിലിടുക. തലേ ദിവസം അരച്ച് വെച്ചാൽ ഒന്നുകൂടി നല്ലതാണ്. പെട്ടെന്ന് നമ്മൾ ഇട്ടില്ല എന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെ ഇട്ടാൽ മതി. അടച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പം അതാണ് നമ്മുടെ മാവ് അരച്ചെടുത്തത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് മാവ് ഇതിലേക്ക് മാറ്റാം.
വെള്ളം ഒക്കെ അത് പാകമാണ് കേട്ടോ. നമ്മൾ അതനുസരിച്ച് അരിയുടെ മുകളിൽ ഇങ്ങനെ വെള്ളം നിന്നിട്ട് അരച്ചാൽ മതി. അടച്ച് വയ്ക്കാം. ഇതൊരു രണ്ട് മണിക്കൂറായാൽ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാവ്. അപ്പോൾ നമുക്ക് ഇനി വെള്ളപ്പം ഉണ്ടാക്കാം. നമ്മൾ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പിടിക്കൊന്നും ഇല്ല ശരിക്കും ഉണ്ടാക്കിയ. പക്ഷെ എൻ്റെ അപ്പച്ചട്ടി കുറച്ച് നാളായതാണ്. അപ്പോൾ ഒന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു ലേശം ഓയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഒന്ന്, ഇത് സവോളയാണ് കേട്ടോ. സവോളയുടെ മോൾ ഭാഗം ചെത്തിക്കളഞ്ഞതാണ്. അപ്പോൾ നന്നായി പിടിക്കാതെ കിട്ടും. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മളെല്ലാതും ആദ്യം ചേർത്തിയതാണ്. നമ്മളിതിൽ ഉപ്പും പഞ്ചസാര ഈസ്റ്റും എല്ലാതും ആദ്യം ചേർത്തിയതാണ്. അപ്പോൾ ഒന്നും ചേർക്കണ്ട. അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പം ഇതാണ്. നമ്മളപ്പത്തിന് കറി ഇതാണ് കേട്ടോ. നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന അപ്പം ഇതാണ്. അതിന് കറി നമ്മൾ ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.